ഹായ്. അപ്പോഴേ എന്ത് കർക്കിടകം മറ്റേ കറുത്തവാവൊക്കെ ആയിട്ട് നല്ല എല്ലാരും ഹോളിഡേ ഒക്കെ ആയിട്ട് വീട്ടിലിരിക്കുവാണോ? ഞാനേ നമ്മൾ റാഗി മാൾട്ട് കഴിഞ്ഞ ദിവസം ഇട്ടായിരുന്നല്ലോ. അന്നേരം കുറെ പേര് റാഗി മാൾട്ട് വെച്ചായിരുന്നു. മുളപ്പിച്ച മുത്താറി ഇപ്പൊ പിള്ളേർക്കാണേലും ഒത്തിരി നല്ല ആയത് കൊണ്ട് അപ്പൊ കുറച്ചും കൂടെ ഉണ്ടാക്കാനുണ്ടായിരുന്നു. അപ്പൊ ഞാനത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുവാ. അന്നേരം നിങ്ങളെ കൂടെ കാണിച്ചേക്കാന്ന് വിചാരിച്ചു. ഇളക്കി കുറച്ച് അധികം സമയത്തെ പണിയാട്ടോ. അപ്പൊ നമ്മുടെ മുളപ്പിച്ച മുത്താറിയും നട്ട്സും നാട്ടുശർക്കര എല്ലാം കൂടി ഇട്ടിട്ട് റെഡിയാക്കി എടുത്തേക്കുന്നതാണ് ദേ ഇത് കേട്ടോ. ഇനി നമുക്കിത് തണുത്ത് കഴിഞ്ഞിട്ട് പൊടിച്ചോണ്ട് വരാം. ഞാൻ പൊടിച്ചോണ്ട് വന്ന് ബോട്ടിലാക്കിയത് നിങ്ങളെ കാണിച്ചു തരാം. ഇത് ഭയങ്കര ഫൈനായിട്ടുള്ള പൗഡറാണ് കേട്ടോ. അപ്പൊ എല്ലാരും ചോദിക്കാറുണ്ട് ഇത് ഇനി കുറുക്കണോന്നൊക്കെ. ഇത് കുറുക്കൊന്നും വേണ്ട, ഡയറക്റ്റ് നമുക്ക് പിള്ളേർക്ക് പാലിനകത്തോട്ട് ഇട്ടിട്ട് ഇളക്കിയാൽ നന്നായിട്ട് അലുത്തോളും കേട്ടോ. അങ്ങനെ അലിപ്പിച്ച് നമുക്ക് കൊടുക്കാവുന്നതേ ഉള്ളേ. ഇതിവിടെ പിടിച്ചോണ്ട് ഫാഷൻ കാണിച്ചാല് എന്റെ ഈ സാധനം കേടുവന്നു, അത് ഇളക്ക റെഡി ആയില്ലെങ്കിൽ. അപ്പൊ വേണ്ടവര് പെട്ടെന്ന് വാട്സപ്പ് ചെയ്തോ കേട്ടോ. ബൈ.